ഇരുട്ടു പരന്നു തുടങ്ങി. ഇപ്പം വരും, അവൻ വന്നിട്ട് പോകാം. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. സിസിലി ലാൻഡ് ഫോണിനരികിലേക്ക് നടന്നു. അവൻ എന്തു പറയുന്നെന്നറിയാൻ സോഫി കാതോർത്തു നിന്നു. അവനിപ്പം വരാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സോഫിക്ക് ആശ്വാസമായി. ഇന്ന് വരട്ടെ, കാണിച്ചു കൊടുക്കാം ഞാൻ, അവളുള്ളിൽ പറഞ്ഞു. എല്ലാവരും ഒരുമിച്ച് ചായ കുടിച്ചു. പിന്നെയും കുറച്ച് സമയം കഴിഞ്ഞാണ് ആൽബി വന്നത്. എബിയും ഉണ്ടായിരുന്നു. കാറിൽ നിന്നും ബാഗും സാധനങ്ങളുമെല്ലാം എടുത്തു വെച്ച് രണ്ടുപേരും കൂടി. സിസിലി അവനോടൊപ്പം കൂടി. വാ മക്കളെ, ചായ കുടിക്കാം. വല്യപ്പച്ചൻ രണ്ടുപേരെയും ക്ഷണിച്ചു. ചായ കുടിയും കൊച്ചു വർത്തമാനമൊക്കെയായി നേരം പോയി. ഇനി ഏതായാലും നാളെ പോകാം അളിയാ, ആൽബി നിർബന്ധിച്ചപ്പോൾ സമ്മതിച്ചു അവർ. ഇടയ്ക്ക് അവൻ്റെ നോട്ടം അവളെ പാറി നടന്നു. പെണ്ണിൻ്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തിരിപ്പുണ്ട്. ആൽബി ഉള്ളിൽ ചിരിച്ചു. ഇടയ്ക്ക് നോട്ടം ഇടഞ്ഞപ്പോൾ പെട്ടെന്ന് മുഖം തിരിച്ചു അവൾ. അവന് തമാശയായി തോന്നി. രാത്രി രണ്ടുപേരും ഒന്ന് കൂടാനിരുന്നു. വല്യപ്പച്ചനാണ് കുപ്പിയും സാധനങ്ങളുമെല്ലാം കൊടുത്തത്. സോഫി അത് കണ്ട് ഒന്നുകൂടി മുഖം വീർപ്പിച്ചു. രാത്രി ഭക്ഷണം കഴിഞ്ഞ് കുറേ സമയം കൂടി സംസാരിച്ചിരുന്നു അവർ. സോഫി മോൻ ഉറക്കം വന്നപ്പോൾ റൂമിലേക്ക് പോയി. ആൽബി പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് റൂമിൽ വന്നത്. മോൻ്റെ വശത്തേക്ക് പുറം തിരിഞ്ഞ് കിടപ്പാണ് സോഫി. അവൻ ഷർട്ട് ഊരിയിട്ടുകൊണ്ട് അവളുടെ അടുത്ത് വന്ന് കിടന്നു. അവളുടെ ശ്വാസഗതി ഉയർന്നത് അവൻ അറിഞ്ഞു. പതിയെ അവളുടെ കാതിൽ വിളിച്ചു അവൻ. സോഫി, എൻ്റെ പെണ്ണ് ഇച്ചേനോട് പിണങ്ങിയോ? അവൻ്റെ അധരം അവളുടെ കാതിൽ പതിഞ്ഞു. അവൾ പൊള്ളിയതുപോലെ ഒന്ന് പിടഞ്ഞു. അവളുടെ കണ്ണുകളിൽ നീർത്തുള്ളികൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത് ബെഡ്റൂം ലൈറ്റിൻ്റെ അരണ്ട വെളിച്ചത്തിൽ കണ്ടു അവൻ. അവൻ്റെ ശ്വാസത്തിൽ കുടിച്ച മദ്യത്തിൻ്റെ പ്രത്യേക മണമുണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ അവനെ തള്ളി മാറ്റി അവൻ്റെ മേലേക്ക് കിടന്നു. അവളുടെ നീക്കം ഒട്ടും പ്രതീക്ഷിച്ചില്ല അവൻ. എനിക്ക് സ്നേഹമില്ലല്ലേ? കണ്ടോ, ഇതാണോ ഇച്ചേൻ ആഗ്രഹിക്കുന്ന സ്നേഹം? അവളുടെ അധരം അവൻ്റെ നെറ്റിയിൽ പതിഞ്ഞു. കൈ രണ്ടും അവൻ്റെ കയ്യിൽ പിടിച്ചിരുന്നു അവൾ. ദേ പെണ്ണെ, കൈ വേദനിക്കും കേട്ടോ, ആൽബി അവളെ നോക്കി പറഞ്ഞു. എൻ്റെ മനസ്സ് വേദനിക്കുന്നത് നല്ലത്, ശരീരം വേദനിക്കാൻ പാടില്ല അല്ലേ? അവൾ ചോദിച്ചു. അവൻ ഉത്തരം പറയാൻ കഴിയുന്നതിന് മുൻപ് അവൻ്റെ അധരം അവളുടെ അധരം ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. വല്ലാത്തൊരു ഭാവത്തോടെയായിരുന്നു അവൾ. ആൽബി അവളുടെ ആ ഭാവം കണ്ട് അമ്പരന്നു. അവൻ്റെ കഴുത്തിലൂടെ അവളുടെ അധരം മരിച്ചിറങ്ങി. സോഫി, അവൻ്റെ സ്വരം ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. പിന്നെയും അവളുടെ അധരം ഒഴുകിയിറങ്ങി അവൻ്റെ ശരീരത്തിൽ. നെഞ്ചിൽ മുത്തമിട്ട് അവൾ താഴേക്ക് ഞൂർന്നിറങ്ങി. അവൻ്റെ ശരീരം വിറച്ചു. പ്രത്യേക ഒരു അനുഭൂതി പകർന്ന നിമിഷങ്ങളായിരുന്നു അത്. ആൽബി അവളെ അമർത്തിപ്പിടിച്ചു. അവൻ്റെ വയറിലും താഴേക്ക് അവളുടെ സഞ്ചാരപഥം മാറിയപ്പോൾ ശക്തിയിൽ അവൻ അവളെ പിടിച്ച് നെഞ്ചിലേക്ക് വലിച്ചിട്ടു. മതി പൊന്നെ, ആൽബി അവളുടെ കാതിൽ പറഞ്ഞു. അവൻ്റെ ചുംബനം അവളുടെ കവളിൽ പതിഞ്ഞു. എനിക്ക് എൻ്റെ സ്നേഹം കാണിക്കാൻ അറിയില്ല, അവളെ തേങ്ങലുയർന്നു. അത് വിട്, ഞാൻ ചുമ്മാ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതാ പെണ്ണേ. അവൻ്റെ കരവലയത്തിൽ ഒതുങ്ങിക്കൂടി അവൾ. അവൻ്റെ കരം പൊതിഞ്ഞു പിടിച്ചു അവൾ.
ആൽബി അവളെ നെഞ്ചിൽ അമർത്തി പിടിച്ചു. അവളെ മൂർധാവിൽ ചുംബിച്ചു. കണ്ണുനീര് വീണ് അവൻ്റെ നെഞ്ച് നനഞ്ഞു. എൻ്റെ പെണ്ണ് കരയുവാണോ? എടി, ഈ കരച്ചിൽ കാണരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആൽബി അവളുടെ മുഖം കയ്യിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഇച്ചായൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കെന്ത് വിഷമമായെന്നറിയാമോ? എനിക്ക് സ്നേഹമില്ലെന്ന് തോന്നിയോ ഇച്ചാ? സോഫി ചുണ്ടു കൂട്ടിക്കൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഇല്ല പെണ്ണെ, ഞാൻ പറഞ്ഞല്ലോ നിന്നെ ഒന്ന് ചൂട് പിടിപ്പിക്കാൻ പറഞ്ഞതാണ്. നമ്മൾ ഇത്രയും സ്നേഹിച്ചാൽ ചിലപ്പോൾ കർത്താവിനെ പിടിക്കുകയില്ല. അതാ ഇടയ്ക്കൊരു ചേഞ്ച് വേണ്ടേ? നീ എൻ്റെ പെണ്ണല്ലേ? ഞാൻ നിന്നെ എത്ര മോഹിച്ച് സ്വന്തമാക്കിയതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞു. ഇനിയും ചിലപ്പോൾ ഞാൻ ഇതുപോലെ പറയും കേട്ടോ. എന്തിനെന്നോ? അവനൊന്ന് നിർത്തി കുസൃതിയോടെ അവളെ നോക്കി. എന്നാത്തിനാ? സോഫി പുരികം പൊക്കി ചോദിച്ചു. അതേ പിന്നെ. ആൽബി പറയാൻ മടിച്ചു. പറ എന്നാ? സോഫി അവൻ്റെ കവിളിൽ ചുണ്ടുരുമിക്കൊണ്ട് ചോദിച്ചു. നിന്റെ സ്നേഹം കാണിച്ചത് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. മനുഷ്യൻ അവൾക്ക് വയ്യല്ലോ എന്ന് കരുതി മാക്സിമം കൺട്രോൾ ചെയ്ത് നിൽക്കുമ്പോൾ അവളെ ഒരു ആൽബി ഉയർന്നു പൊങ്ങി അവളെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. പോയിച്ചാ, നാണമില്ലാതെ ഓരോന്ന് പറയുക. അവൾ അവൻ്റെ കഴുത്തിൽ മുഖം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. നാണം കൊണ്ട് അവളുടെ കവിളുകൾ ചുവന്നു തൊടുത്തു. പിന്നെ ഒരു നാണമുള്ളവൾ എല്ലാം ചെയ്തിട്ടിപ്പോൾ എനിക്കായി കുറ്റം. അവൻ അവളെ നോക്കി ചിരിച്ചു. പതിയെ അവൾ ഇറങ്ങിക്കിടന്നു. അവൻ്റെ ഇടനെഞ്ചിൽ തലവെച്ച് വലത് കൈവിരൽ കൊണ്ട് നെഞ്ചിൽ കളം വരച്ചുകൊണ്ട് കിടന്നു. അവൻ്റെ വിരിഞ്ഞ മാറിൽ പറ്റിച്ചേർന്ന് കിടന്ന ചുരുണ്ട കറുത്ത മുടിയിൽ അവളുടെ വിരലുകൾ ഓടി നടന്നു. ഇച്ചായ, എനിക്കെന്തോ ഈ റൂമിലൊരു ശ്വാസം മുട്ടൽ പോലെ. സിസിലി ചേച്ചി പോയാൽ നമുക്ക് താഴെയുള്ള റൂമിൽ കിടക്കാം. ഇച്ചായൻ എന്തെങ്കിലും കാരണം പറഞ്ഞാൽ മതി. ഈ എ സി വർക്ക് ചെയ്യുന്നില്ലെന്നോ മറ്റോ. മറ്റേ റൂമിലാണെങ്കിൽ സണ്ണിച്ചൻ്റെ കുറേ സാധനങ്ങളുണ്ട്. അവയൊന്നും മാറ്റാൻ സമ്മതിക്കത്തില്ല. ഡ്രസ്സും സാധനങ്ങളും എല്ലാം അതിനകത്താണ്. വല്യമ്മച്ചി റൂമിൽ കയറാൻ സമ്മതിക്കില്ല. പഴയ ഓർമ്മകൾ എന്നെ വേട്ടയാടുന്നു ഇച്ചായ. സോഫി വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു. ഞാൻ നാളെ അതിനൊരു തീരുമാനമുണ്ടാക്കാം. എന്തായാലും ഞാനില്ലേടി നിൻ്റെ കൂടെ. ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനവളെയും ചേർത്ത് പിടിച്ച് കിടന്നു. സോഫി, ഞാൻ വന്നിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞു. ഓരോ ദിവസവും പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കും. നമുക്ക് ഒരു യാത്ര പോകണം. നമ്മൾ മാത്രമായൊരു ലോകം. സ്ഥലം നീ തീരുമാനിച്ചാൽ മതി. ഒരാഴ്ച ഇവിടുന്ന് മാറി നിൽക്കണം, നിനക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക്. അവിടെ നമ്മൾ മാത്രം. കോളേജിൽ പോയി സാറിനോട് ഒന്ന് സംസാരിക്കാം. എന്നിട്ട് ലീവ് എടുക്കാം. പിന്നെ പഠിച്ചോണം കേട്ടോ. ആൽബി അവളുടെ കാതിൽ പറഞ്ഞു. ആണോ ഇച്ചയ? സത്യം? അവൾ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. വലത് കൈ നീട്ടിപ്പിടിച്ചു. സത്യമായിട്ടും പോകുമോ നമ്മൾ? അവളുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു വരുന്നത് കണ്ടു അവൻ. അതേടി പെണ്ണെ, നമ്മൾ പോകുന്നു. സ്ഥലം നീ കണ്ടുപിടിച്ചോ. ഈ ലോകത്തിൻ്റെ ഏതറ്റത്തേക്കായാലും നിന്നെ ഞാൻ കൊണ്ടുപോകും, വാക്ക്. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. എനിക്കങ്ങനെ നല്ല സ്ഥലങ്ങളൊന്നും അറിയില്ല ഇച്ചയ. ഈച്ചാൻ വിളിച്ചാൽ ഏത് നരകത്തിലേക്ക് ഞാൻ വരും. എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് മാത്രം. അവൾ പറഞ്ഞു കേട്ട് ആൽബി ചെരിഞ്ഞ് കിടന്നൊരു കയ്യിൽ തലവെച്ച് അവളെ നോക്കി. അവളെ സന്തോഷം കണ്ട് അവനും ചിരി വന്നു. നീ ഇത്രമാത്രം ആഗ്രഹിച്ചിരുന്നു അല്ലേ പെണ്ണേ? അവൻ ചോദിച്ചു. അതെ, എബി നിധിയോടൊപ്പം പോയപ്പോൾ ഞാനും ഒരുപാട് കൊതിച്ചിരുന്നു. പിന്നെ ഇച്ചായൻ പോകാറായ സമയത്തായതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. അവൾ പറഞ്ഞു. എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞൂടെ പെണ്ണേ, ഞാൻ കൊണ്ടുപോകുമായിരുന്നല്ലോ. ആൽബി അവളുടെ അരികിലേക്ക് എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു. ദേഷ്യപ്പെടുമോ എന്നറിയില്ലല്ലോ, അതാ. അവൾ കണ്ണിറക്കി കൊണ്ട് പറഞ്ഞു. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയാം. സാധിച്ചു തരാൻ കഴിയുന്നതാണെങ്കിൽ ഞാനത് സാധിച്ചു തന്നിരിക്കും. നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നത് തന്നെ. അവൻ്റെ സ്വരം അത്രമേൽ ആർദ്രമായി. അവളുടെ താടി പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഈച്ചായ, എനിക്കിപ്പോൾ ഒരു പ്രാർത്ഥനയുള്ളൂ, ഈച്ചായനെ എന്നിൽ നിന്നും അകറ്റരുതെന്ന്. അവൻ്റെ തോളിൽ തല ചായച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു സോഫി. ഒന്നും ഉണ്ടാക്കില്ല, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും, ഒരു തണലായി, കേട്ടല്ലോ. ഇനി പൊട്ടബുദ്ധി ഓരോന്നും മനസ്സിൽ വരുന്നതിന് മുൻപ് ഇതൊക്കെ ഒന്ന് ഓർക്കണം നീ. കുറച്ചുകൂടി ധൈര്യം കാണിക്കണം സോഫി, അല്ലെങ്കിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മറ്റാർക്കും വേണ്ടിയല്ല നീ ജീവിക്കേണ്ടത്, നിനക്ക് വേണ്ടി ജീവിക്കണം. നിനക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ ഉണ്ടാകും. അതൊന്നും അടിയറവ് വെക്കേണ്ട കാര്യമില്ല. കടപ്പാടിൻ്റെയും കടമകളുടെയും പേരിൽ കടമകൾ നിർവഹിക്കാനുള്ളതാണ്, ബാക്കിയെല്ലാം നമ്മൾ തീരുമാനിക്കണം. ഇപ്പം തന്നെ നമ്മൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ഇഷ്ടപ്രകാരമല്ലല്ലോ. മറ്റാരുടെയൊക്കെയോ സ്വപ്നങ്ങളും പ്രതീക്ഷകൾക്കും വേണ്ടി നമ്മളിവിടെ തളച്ചിടപ്പെട്ടു. എന്തായാലും ഞാൻ നാട്ടിൽ സെറ്റിലായാൽ ആരുടെയും താളത്തിന് ഞാൻ തുള്ളുകയില്ല. നിന്നെ സേഫാക്കാൻ വേണ്ടി മാത്രമാണ് ഈ തീരുമാനമെടുത്തത്. ആൽബി പറഞ്ഞു കേട്ട് സോഫി അവനെ തന്നെ നോക്കിയിരുന്നു. അവൻ പറഞ്ഞത് പൂർണ്ണമായും അവൾക്ക് മനസ്സിലായില്ലെങ്കിലും അവൻ്റെ മനസ്സിൽ വ്യക്തമായ കണക്ക് കൂട്ടലുകൾ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. നേരം ഒരുപാടായി, വാ കിടക്കാം. ആൽബി എഴുന്നേറ്റ് നിന്ന് മുണ്ട് ശരിക്കൊടുത്ത് കിടക്കാനൊരുങ്ങി. സോഫി ഒരു കള്ളച്ചിരിയോടെ അവനെ നോക്കിക്കിടന്നു. ഇച്ചായ, എങ്ങനെ എങ്ങനെ ഇരിക്കാൻ കഴിയുന്നു? ഞാനടുത്തുള്ളപ്പോൾ ഒരു മിനിറ്റ് വെറുതെ ഇരിക്കാത്ത മനുഷ്യനാണ്. എനിക്ക് അതിശയം തോന്നുന്നു. അവൾ സംശയത്തോടെ പറഞ്ഞു. എന്താ പെണ്ണേ, നിന്നെ ഞാൻ വേദനിപ്പിക്കണോ? ഞാൻ റെഡിയാണ്. കട്ടിമീശ ഒന്ന് പിരിച്ചു വെച്ചുകൊണ്ട് അവൻ അവളെ നോക്കി ചിരിച്ചു. പെണ്ണ് നാണം കൊണ്ട് ചുവന്നു. ആൽബി പെട്ടെന്ന് അവളുടെ മേലേക്ക് കിടന്ന് അവൻ്റെ ശ്വാസം അവളുടെ മുഖത്ത് തട്ടി. അവൾ തല ഒരു വശത്തേക്ക് ചെരിഞ്ഞു. വേണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാ, വേണ്ട. കിലുങ്ങി ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവള്. നീ ആഗ്രഹിക്കുന്നതിനേക്കാൾ നൂറിരട്ടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് പെണ്ണെ. തടസ്സമായി നിന്ന ഓരോ വസ്ത്രങ്ങളും ഊരിയെറിഞ്ഞു അവൻ. അവൻ അവളുടെ കാതിൽ പതിയെ പറഞ്ഞപ്പോൾ അവളുടെ കവളുകൾ അസ്തമയ സൂര്യനെ പോലെ ചുവന്നു തുടുത്തു. അവളുടെ കാതിൽ അവൻ്റെ അധരം പതിഞ്ഞപ്പോൾ അവളൊന്ന് പിടഞ്ഞു. അവളുടെ കൈവിരലുകൾ അവൻ്റെ പുറത്ത് നഖക്ഷതങ്ങൾ തീർക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അവൻ്റെ ശ്വാസത്തിന് വേഗതയേറി. അവൻ്റെ അധരം വഴിമാറി അവളുടെ ചുണ്ടുകൾ നുകർന്നു തുടങ്ങി. ഇടയ്ക്ക് നാവുകൾ കൂട്ടിപ്പിണഞ്ഞു. അവളുടെ ശരീരം വിറച്ചു. കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ഇച്ഛയ എന്ന് വിളി അവൻ്റെ വേഗത കൂട്ടി. അവൻ്റെ ശരീരം ചൂട് പിടിച്ചു. നെഞ്ചിൽ വിയർപ്പ് കണങ്ങൾ തിളങ്ങി. അവളുടെ കരം അവനെ അവളോട് ചേർത്ത് പിടിച്ചു. ശ്വാസം വിലങ്ങ് തീർത്തപ്പോൾ അധരം വിട്ട് അവൻ അവളുടെ കഴുത്തിൽ ചുണ്ടുകൾ അമർത്തി. കടിച്ചും നുണഞ്ഞും അവൻ്റെ മുഖം താഴേക്കരിച്ചിറങ്ങി.
അവളെ ഉയർന്ന മാറിൽ അവൻ്റെ പല്ലുകൾ അമർന്നു. ഒന്നുയർന്നു പൊങ്ങി അവൾ അവൻ്റെ തലമുടി കോർത്തു പിടിച്ചു. ചുണ്ടിൽ നറുപാൽ മധുരം കിട്ടിയപ്പോൾ അവൻ മിഴികൾ മാത്രം ഉയർത്തി അവളെ നോക്കി. കണ്ണുകൾ അടച്ച് കിടക്കുകയാണവൾ. ഇച്ചാ. അവളെ വിളി കുറച്ചുയർന്നു. ഒന്നുകൂടി അമർത്തി വലിച്ചവൻ താഴേക്ക് നൂർന്നിറങ്ങി. അവളുടെ നാഭിച്ചുഴിയിൽ നാവിട്ടിളക്കി. അവൾ കിളി കൊണ്ടെന്ന പോലെ പിടഞ്ഞു. പിടയ്ക്കാതെ വേണേ. അവളെ ആലിലെ വയറിനെ തട്ടി രോമങ്ങൾ കൊണ്ട് ഇക്കിളിപ്പെടുത്തിയവൻ. അവളുടെ മുഖത്തെ രക്തം ഇരച്ചു കയറുന്നത് നോക്കി കണ്ടു അവൻ. പെണ്ണ് പൂക്കുന്നത്. അവൻ്റെ അധരം പിന്നെയും താഴോട്ടിറങ്ങി. ശാസനയോടെ അവൾ അവൻ്റെ തല പിടിച്ചു വെച്ചു. വിട് പെണ്ണേ, നിന്റെ ഗന്ധം ആസ്വദിക്കട്ടെ ഞാൻ. അവൻ വല്ലാത്തൊരു ഭാവത്തിലായിരുന്നു അത് പറഞ്ഞത്. അവളുടെ എതിർപ്പിനെ മറികടന്നു അവൻ. അവളുടെ ശരീരം അപ്പൂപ്പൻ താടി പോലെ ആകുന്നത് അവൾ അറിഞ്ഞു. പട്ടം പോലെ വായുവിൽ ഉയർന്നു പൊങ്ങി അവൾ. അവളുടെ മൂളലും ശീൽക്കാരങ്ങളും അവനിൽ ആവേശമുണർത്തി. അനുഭൂതിയുടെ കാണാ കൈകൾ തേടി അലഞ്ഞു അവൻ. അവൻ്റെ കൈകൾ അലഞ്ഞു നടന്നു അവളുടെ ശരീരത്തിൽ. ഏതോ ഒരു നിമിഷത്തിൽ കണ്ണുകൾ മറിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ആൽബി തകർത്ത് പിയ്യുകയായിരുന്നു ആ നിമിഷം. ഒരു കിതപ്പോടെ അവളുടെ മാറിൽ കുഴഞ്ഞു വീഴുമ്പോൾ അവൻ്റെ ശരീരം വെട്ടി വിയർത്തു. നനഞ്ഞു കുളിച്ചു. എ സിയുടെ കുളിരുണ്ടായിരുന്നുവെങ്കിലും രണ്ടുപേരും വിയർത്ത് കുളിച്ചു. അപ്പോഴും അവൻ്റെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് സോഫി കണ്ണുകൾ വലിച്ചു തുറന്നു. കൺപോളകൾക്ക് വല്ലാത്തൊരു കനം തോന്നി അവൾക്ക്. അവൾ മോൻ്റെ അടുത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോഴാണ് തൻ്റെ ശരീരത്തിൽ തുണിയുടെ ഒരു മറ പോലുമില്ലെന്ന് അവൾക്ക് മനസ്സിലായത്. കാൽ കീഴിൽ ചുരുണ്ട് കിടന്ന പുതപ്പ് വലിച്ച് ശരീരത്തിലേക്ക് വലിച്ചിട്ടു അവൾ. കുഞ്ഞിന് പാല് കൊടുത്തപ്പോൾ കുഞ്ഞ് വീണ്ടും ഉറങ്ങി. അവളും മയങ്ങി. ആൽബി തിരിഞ്ഞു കിടന്നു. അവളെ ഒരു കൈകൊണ്ട് ചുറ്റി തന്നിലേക്ക് അടുപ്പിച്ച് കിടത്തി. ഉറക്കം വിട്ട് കണ്ണുകൾ തുറന്ന സോഫി കമിഴ്ന്ന് കിടന്ന ഉറക്കമാണ് ആൽബി. പിറന്ന പടി. അവൾക്ക് നാണം വന്നു. പുതപ്പ് വലിച്ചവനെ പുതപ്പിച്ച് അഴിഞ്ഞു വീണ മുടി വാരിച്ചുറ്റി താഴേക്ക് വലിച്ചെറിഞ്ഞ ഡ്രസ്സ് പെറുക്കിക്കൂട്ടി പുതിയതെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി അവൾ. ബ്രഷ് ചെയ്ത് കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവൾ അറിയാതെ ഞെട്ടിപ്പോയി. വെളുത്ത കഴുത്തിൽ അവിടെ ഇവിടെയായി ചുവന്ന പാടുകൾ, ഇടത്തെ കഴുത്തിൽ വട്ടത്തിൽ കടി കിട്ടിയ പാടും. കർത്താവേ, ഇതും വെച്ച് എങ്ങനെ താഴേക്ക് പോകും? ഈ ചൈനെ കൊണ്ട് തോറ്റു. താഴേക്ക് പോകും തോറും ചുവന്ന പാടുകൾ കൂടി. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഷവറിന് ചുവട്ടിൽ നിന്ന് തണുത്ത വെള്ളം മേലേക്ക് വീണപ്പോൾ അവളുടെ ശരീരം നീറി. അതൊരു സുഖമുള്ള നോവായി അവൾക്ക്. കുളിച്ചിറങ്ങി ഒരു കോളർ വെച്ച ചുരിദാറെടുത്ത് ധരിച്ചു അവൾ. ഒരുവിധം മറഞ്ഞു. എന്നാലും മുഖത്തും താടി കൊണ്ട് ചുവന്ന് തിണർത്ത് കിടന്നിരുന്നു. കുറച്ച് ക്രീം എടുത്ത് പുരട്ടി അവൾ മുടി വിടർത്തിയിട്ടു. ചെറിയൊരു പൊട്ടും തൊട്ട് കണ്ണാടിയിൽ ആകെ ഒന്ന് നോക്കി. ഇപ്പോൾ കുഴപ്പമില്ല. അവൾ ആൽബി കിടക്കുന്നത് നോക്കി. കമിഴ്ന്ന് തന്നെയാണ് കിടക്കുന്നത്. ഒരു പുഞ്ചിരിയോടെ അവൾ താഴേക്കിറങ്ങി. ചേട്ടത്തി വന്നിരുന്നു. കുഞ്ഞെ, ചായ ഇതാ അവിടെ ഇരിക്കുന്നു. വേദന മാറിയ കുഞ്ഞെ? ത്രേസ്യ ചേട്ടത്തി ചോദിച്ചു. കുറേശ്ശെ വേദനയുണ്ട് ചേട്ടത്തി, സാരില്ല, പതിയെ മാറും, സോഫി പറഞ്ഞു. കുഞ്ഞൊന്നും ചെയ്യണ്ട, ചേട്ടത്തി നോക്കാം. വെറുതെ കൈ അനക്കണ്ട. ആൽബി മോന് ചായ കൊണ്ടുപോയി കൊടുക്ക്.
ചേട്ടത്തി അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കറി ഉണ്ടാക്കട്ടെ. സിസിലിക്കുഞ്ഞ് നേരത്തെ പോകുമെന്നാ പറഞ്ഞത്. ചേട്ടത്തി തൻ്റെ പണികളിലേക്ക് തിരിഞ്ഞു. സോഫി ചായ എടുത്തുകൊണ്ട് പിന്നിലേക്ക് നടന്നു. സ്ഥിരം സ്ഥാനം പിന്നിലെ വരാന്തയുള്ള നീളം തിണ്ണയാണ് പതിവായി ഇരിക്കാറുള്ളത് അവൾ. ചായ കുടിക്കുമ്പോൾ അവളുടെ മനസ്സിൽ തലേദിവസത്തെ രാത്രിയായിരുന്നു. ആ ഓർമ്മ പോലും അവളെ കോരിത്തരിപ്പിച്ചു. ചെറു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞു. നീ ഇവിടെ ഇരിക്കുമായിരുന്നോ? സിസിലി ചോദിച്ചുകൊണ്ട് അവിടേക്ക് വന്നു. ആ ചേച്ചി, ഞാൻ ചായ എടുത്തു തരാം. സോഫി പെട്ടെന്ന് അകത്തേക്ക് പോകാനൊരുങ്ങി. ഞാൻ കുടിച്ചു. ഇപ്പം ഇറങ്ങിയാ ഉച്ചയാകുമ്പോഴേക്കും അവിടെ എത്താമെന്നാണ് പറയുന്നത്. എട്ട് മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിറങ്ങുമെന്ന് വിചാരിക്കുന്നു. ആൽബി എഴുന്നേറ്റിട്ടില്ലല്ലേ? ഇല്ല ചേച്ചി, ഞാൻ പോയി വിളിക്കാം. സോഫി ചായക്കപ്പ് കഴുകി വെച്ച് ആൽബിക്ക് ചായ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. ആൽബി നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു. സോഫി ചായ ടേബിളിൽ വെച്ചു. അവൻ്റെ അടുത്ത് ചെന്നിരുന്നു. അവൻ്റെ പുറത്ത് അവളുടെ വിരലുകൾ ഓടിച്ചു. അവളെ സാമീപ്യം അറിഞ്ഞ് അവൻ തിരിഞ്ഞു കിടന്ന് പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവനെ നെഞ്ചിലേക്ക് വീണു അവൾ. അവളെ കുറേശ്ശെ നനഞ്ഞ മുടി അവൻ്റെ മാറിൽ ചിതറി വീണു. സോഫി, അവൻ പതിയെ വിളിച്ചു. എന്നതാ ഇച്ചയാ, നിനക്ക് വേദനിച്ചു അല്ലേ? അവൻ്റെ സ്വരം ആർദ്രമായി കാതിൽ പതിഞ്ഞു അവളെ. മൃദുലമായി അവൻ്റെ അധരം അവളുടെ കാതിൽ പതിഞ്ഞു. ഇല്ല, പക്ഷെ പാടുകളാകെ ചുവന്ന് കിടക്കുന്നു. ആരെങ്കിലും കണ്ടാൽ എന്ത് വിചാരിക്കും? അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി ചോദിച്ചു. ഞാൻ ചെയ്താണെന്ന് പറഞ്ഞാൽ മതി, ഇവിടെ എല്ലാവർക്കും മനസ്സിലാകും. ആരും നിന്നോട് ചോദിക്കില്ല. ആൽബി അവളെ ഒന്നുകൂടി വരിഞ്ഞ് മുറുക്കിക്കൊണ്ട് പറഞ്ഞു. ചേച്ചി പോകാൻ നിൽക്കുവാണ്. ഈച്ചൻ എഴുന്നേറ്റ് കുളിച്ചേച്ചു വാ, ഞാൻ താഴേക്ക് ചെല്ലട്ടെ. അവൾ അവൻ്റെ പിടിയിലും കൊതിരി മാറാൻ ശ്രമിച്ചു. കുറച്ചു നേരം കൂടി പെണ്ണേ. അവൻ അവളെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. ദേ, അവരെന്ത് വിചാരിക്കും? ഞാൻ ചായ എടുത്തു തരാം, തണുത്തു പോകും. മോൻ പെട്ടെന്ന് എഴുന്നേറ്റു. അവരെ നോക്കി ചിരിച്ചു. ദേ മോനുണർന്നു. സോഫി പറഞ്ഞപ്പോൾ ആൽബി കൈയെടുത്തു. എടി, എൻ്റെ മുണ്ടവിടാ? ആൽബി ചോദിച്ചു കേട്ട് സോഫി ചിരിച്ചു. ആ, ആർക്കറിയാം. അവൾ വാ പൊത്തി പിടിച്ചു. ദേ പെണേ, വാങ്ങ് നീ. ആൽബി അവളെ പിടിക്കാനാഞ്ഞു. അവൾ ഒഴിഞ്ഞു മാറി. ആൽബി അവിടെ തന്നെ കിടന്നു. ഒന്നുകൂടി പുതപ്പ് വലിച്ചിട്ടു. മോൻ അവൻ്റെ വയറിൽ കയറിയിരുന്നു. അപ്പയുടെ ചക്കരേ, ഉറക്കം കഴിഞ്ഞോടാ? നിന്റെ അമ്മയെ സ്നേഹിക്കാൻ സമ്മതിക്കില്ലല്ലേ? അവൻ മോൻ്റെ വയറിൽ ഇക്കിളിയിട്ടുകൊണ്ട് പറഞ്ഞു. കൊച്ചിനോട് ആവശ്യമില്ലാത്ത പറയില്ലേ ചയാ? സോഫി ചുണ്ടുകൾ കൂർപ്പിച്ച് പറഞ്ഞു. ആവശ്യമില്ലാതെ നിന്നെ സ്നേഹിക്കുന്നതാണോ? ആൽബി മുഖം ചുളിച്ചു. മോൻ വന്നേ, ചിമുള്ളാം. മോനെ എടുത്തുകൊണ്ട് ഒക്കത്ത് വെച്ച് സോഫി ഒരു കൈ കൊണ്ട് ചായക്കപ്പെടുത്ത് ആൽബിയുടെ കയ്യിൽ കൊടുത്തു. പെട്ടെന്ന് വാ, ഈ ചായ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം അവർക്കിറങ്ങാൻ. സോഫി പറഞ്ഞപ്പോൾ ആൽബി ചാരി ഇരുന്നുകൊണ്ട് ചായ വാങ്ങി. നീ നടന്നോ, ഞാനിപ്പോൾ വരാം, ഒരു പത്ത് മിനിറ്റ്. ചായ മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. ചായ മാത്രമേ ഉള്ളോ? പതിവ് നീ മറന്നോ? അവൻ കള്ളച്ചിരിയോടെ നോക്കി അവളെ. മോനിരിക്കുന്നു. അവൾ കുഞ്ഞിനെ നോക്കി പറഞ്ഞു. അവളുടെ മാലയിൽ പിടിച്ച് കളിച്ചിരിപ്പാണ് കുഞ്ഞ്. ഒന്ന് തന്നിട്ട് കൂടി. അവൻ കെഞ്ചി. പെട്ടെന്ന് കുനിഞ്ഞ് അവൾ അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പെട്ടെന്ന് തിരിഞ്ഞ് മുറി വിട്ട് പുറത്തേക്ക് പോയി അവൾ. ആൽബി ഒരു ചിരിയോടെ നോക്കിയത്. അവൻ എഴുന്നേറ്റ് ടവലും എടുത്ത് ബാത്റൂമിലേക്ക് പോയി.